ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ.
കണ്ണൂർ നഗരവീഥികൾ അമ്പാടിയായി ഉണ്ണിക്കണ്ണന്മാർ നിറഞ്ഞാടി. കൃഷ്ണലീലകൾ അവതരിപ്പിച്ചും പാടിയും ആടിയും ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അക്ഷരാർത്ഥത്തിൽ കാണികളുടെ മനം കവർന്നു. നിശ്ചല ദൃശ്യങ്ങൾ വർണ്ണ വിസ്മയം തീർത്തു. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശോഭായാത്ര കാണാൻ ആയിരങ്ങളാണ് കണ്ണൂർ നഗരവീഥികളിൽ എത്തിയത്. മഹാശോഭായാത്ര കണ്ണൂർ മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി അമൃതകൃപാനന്ദപുരി വിളക്കുംതറ മൈതാനത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ ജയന്തി സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സ്വാമി അമൃതകൃപാനന്ദപുരി ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി. തുടർന്ന് അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടായിരുന്നു.
ഭഗവാൻ അതിലൂടെ നൽകുകയായിരുന്നു. വളരെ ശക്തമായി പെയ്യുന്ന ആ പേമാരിയെ തടയാൻ പോലും ആ ഗോവർദ്ധനഗിരിയാണ് കൊണ്ടാണ് സംരക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെ പലപ്പോഴും നമ്മൾ കാണുന്നു, ഇത്തരം പർവ്വതങ്ങളെ, വനനിബിഡമായ പർവ്വതങ്ങളെ, അവിടുത്തെ വൃക്ഷങ്ങളൊക്കെ തന്നെയും വെട്ടി നശിപ്പിക്കുന്നു. ജനങ്ങൾ വസിക്കാൻ പാടില്ലാത്ത പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ വാസസ്ഥലമൊരുക്കുന്നു. ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന് വളരെ വ്യക്തമായ ഒരു സന്ദേശമാണ് ഭഗവാൻ ആ ഒരു കഥയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ അനുശോചന സന്ദേശവും വയനാട് സ്നേഹനിധി സമർപ്പണവും നടന്നു. ചഞ്ചന അജയ്, ദേവിക ദീപക്, എം കാർത്തിക എന്നിവർ ചേർന്ന് ഗോകുല പതാക കൈമാറി. ശ്രീകൃഷ്ണ ജയന്തി സംഘാടക സമിതി സെക്രട്ടറി പ്രജിത്ത് സ്വാഗതം പറഞ്ഞു. Advocate K K Balram, K Bhargavan, Bhagyaseelan Chalad, K G Babu, A Damodaran, K K Vinod Kumar, K Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. ശ്രീകൃഷ്ണ അവതാര കഥകൾ ദൃശ്യാവിഷ്കാരം നടത്തി അവതരിപ്പിച്ചത് ശോഭായാത്രയ്ക്ക് മിഴിവേകി. ഗോപികമാർ നൃത്തം ചെയ്തു. അമ്പാടി കണ്ണന്മാർ ബാലലീലകൾ ആടി. ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും വേഷത്തിൽ പിഞ്ചു കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകളാണ് ശോഭായാത്രയിൽ അണിനിരന്നത്. മധുര പലഹാര വിതരണവും ഉണ്ടായി. വിളക്കുംതറ മൈതാനത്ത് നിന്ന് തുടങ്ങിയ ശോഭായാത്ര Prabhat junction, plaza junction, railway station, Muneeswaran കോവിൽ, പഴയ ബസ് സ്റ്റാൻഡ്, സ്റ്റേഡിയം എന്നിവിടങ്ങളിലൂടെ നഗരം ചുറ്റി തെക്കി ബസാർ കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലിന് സമീപം സമാപിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ നടന്ന ശോഭായാത്രയിൽ പതിനായിരങ്ങളാണ് അണിനിരന്നത്. News bureau, Kannur media.